കേരളത്തിലെ മാധ്യമങ്ങൾ ബിജെപിക്ക് വേണ്ടി എങ്ങനെയാണ് പണിയെടുക്കുന്നത് എന്നതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളിലൊന്നാണ് കഴിഞ്ഞ ദിവസം കൊല്ലത്ത് കണ്ടത്. ബിജെപി ഏറ്റവും അവസാനം പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളിൽ ഒരാളാണ് കൊല്ലത്തെ കൃഷ്ണകുമാർ. സ്ഥാനാർത്ഥി പ്രഖ്യാപന ദിവസം പ്രഖ്യാപനം വൈകിയത് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്തുന്നതിനെ ബാധിക്കുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് പഴയ കാലമല്ലല്ലോ, ഡിജിറ്റൽ കാലമല്ലേ എന്നായിരുന്നു കൃഷ്ണകുമാറിന്റെ മറുപടി. പറഞ്ഞതുപോലെ തന്നെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു ബിഗ് ബ്രേക്കിങ്ങും കൊല്ലത്തുണ്ടായി. കൊല്ലം ചന്ദനത്തോപ്പ് ഐടിഐയിൽ വോട്ട് അഭ്യർത്ഥിച്ചെത്തിയ ബിജെപി സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിനെ SFI പ്രവർത്തകർ ആക്രമിച്ചു. ഏകദേശം 40ഓളം വാർത്തകളാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഇന്നലെ ഈ വിഷയത്തിൽ നൽകിയത്. എല്ലാ വാർത്തയിലും എസ്എഫ്ഐയെ കുറ്റക്കാരായി അവതരിപ്പിക്കുകയും എസ്എഫ്ഐയുടെ വിശദീകരണം നൽകാതിരിക്കാൻ പ്രത്യേക ശ്രദ്ധയും മാധ്യമങ്ങൾ നൽകി. വിശദീകരണം നൽകിയവർ അതിന് പ്രാധാന്യം നൽകാതിരിക്കുവാനും പ്രത്യേക കരുതൽ കാണിച്ചതും ശ്രദ്ധേയമാണ്. എന്നാൽ എന്തായിരുന്നു കൊല്ലത്ത് ഐടിഐയിൽ സംഭവിച്ചത്? ആദ്യം അത് മനസ്സിലാക്കണം. കൊല്ലം ചന്ദനത്തോപ്പ് ഐടിഐയിൽ എബിവിപിക്കും എസ്എഫ്ഐക്കും 3 സീറ്റുകളാണുള്ളത്. എബിവിപിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. ചെയർമാൻ സ്ഥാനത്തേക്ക് വിജയിച്ചത് ABVP ആണ്. ജനറൽ സെക്രട്ടറി സ്ഥാനം എസ്എഫ്ഐക്കാണ്. യൂണിയൻ പരിപാടികൾ രണ്ടു കൂട്ടരും ഒരുമിച്ച് ഒപ്പിട്ടാണ് നിശ്ചയിക്കാറുള്ളത്. യൂണിയൻ പരിപാടികളുടെ ഭാഗമായി സംഘടിപ്പിച്ച സ്പോർട്സ് മത്സരങ്ങളുടെ ഉദ്ഘാടനവും സമ്മാനദാനവും കോളേജ് പ്രിൻസിപ്പൽ നിർവഹിക്കും എന്നാണ് മിനിഞ്ഞാന്ന് വൈകിട്ട് വരെ നിശ്ചയിച്ചിരുന്നത്. അങ്ങനെ തീരുമാനമെടുത്ത് ഇരു കൂട്ടരും പിരിയുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ ക്യാമ്പസിൽ അപ്രതീക്ഷിതമായി ബിജെപിയുടെ കൊടിയും മറ്റും പൊങ്ങി വന്നു. ബിജെപിയുടെ കൊല്ലം സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാർ പരിപാടിയുടെ ഉദ്ഘാടനമാവുകയും ചെയ്തു. ഇതിനെതിരെ SFI ശക്തമായി പ്രതിഷേധിച്ചു. വോട്ട് ചോദിക്കാൻ ആർക്കും വരാം, എന്നാൽ അവരെ പിടിച്ച് ഭൂരിപക്ഷമില്ലാത്തിടത്ത് ഉദ്ഘാടകനാക്കരുത് എന്നായിരുന്നു SFI നിലപാട്. സ്ഥാനാർത്ഥിക്കൊപ്പം വന്ന BJP ഗുണ്ടകളടക്കമുള്ളവർ ക്യാമ്പസിലെ എസ്എഫ്ഐക്കാരെ ആക്രമിച്ചു, അധ്യാപകരെ ആക്രമിച്ചു. എന്നാൽ മാധ്യമങ്ങളിൽ വന്ന വാർത്ത വോട്ട് ചോദിക്കാനെത്തിയ BJP സ്ഥാനാർത്ഥിയെ SFI തടഞ്ഞു, ആക്രമിച്ചു എന്നായിരുന്നു. ബിജെപിയുടെ അജണ്ട നടപ്പിലാക്കാൻ PR കമ്പനികളായി കേരളത്തിലെ ചില മാധ്യമങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന ഒരാരോപണം ഇപ്പോൾ നിലവിലുണ്ട്. എന്നാൽ ഇത് ആരോപണമല്ല, യാഥാർത്ഥ്യമാണെന്ന് വ്യക്തമാക്കി തരികയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ സംഭവങ്ങൾ.